ഇത് നേരത്തെ മുട്ട് കൊടുത്തിരുന്നായിരുന്നു. ഞാനിവിടെ ഇത് കാലായി എത്താൻ നേരത്തെ മുട്ട് മാറ്റിയതാ. അത് കഴിഞ്ഞ് പിന്നെ മുട്ട് കൊടുക്കാൻ സമയം കിട്ടിയില്ല.
അതേ ഒരു കാ പഴുത്ത്
ഉണ്ടോ ഇതിന്റെ ഉണ്ടോ? പിന്നെ എവിടെയെങ്കിലും കാ കാണാനുള്ള സ്ഥലം ഉണ്ടോ നോക്കി. ഫുള്ള് പത്രി മൂടി.
അത്രയും മൂടി. ജാതി കൃഷിയുടെ വിളവെടുപ്പ് തുടങ്ങിയോ?
വിള ഈ കഴിഞ്ഞ ആഴ്ച മുതലേ ഓരോ അതിലേലും ഓരോന്നൊക്കെ ആയുള്ളൂ.
ആ ആ
ഇത് ഇത്
ആ ഇതിന്റെ ഒരു പ്രത്യേകത എന്താ?
ഇത് നല്ല പത്രിക്കട്ടി കാ കണ്ടോ, കാ കണ്ടോ, കരിവണ്ട് പോലത്തെ കാ, നല്ല വെയിറ്റ്. ഇത് ഫുള്ള് പരിപ്പ് അതിനകത്ത്.
അത് ശരി.
തോട് കെട്ടി കുറവാ.
ആ
ഉണങ്ങിയ പൊട്ടിച്ചു കൊടുക്കാനൊക്കെ ആണെങ്കിലുണ്ടല്ലോ നമുക്കൊരു 700 1 കിലോ കാ പൊട്ടിച്ചാൽ നമുക്ക് 700 750 പരിപ്പ് കിട്ടും.
ആ കാമ്പ് കിട്ടും, പരിപ്പ് കിട്ടും.
കാമ്പ് കിട്ടും.
അതേപോലെ പത്രിയോ?
ഇത് പത്രി, ഇതൊക്കെ ഒരു 5 ഗ്രാമിന് മേളിലുണ്ട് പത്രി. ഇതിലും പത്രിക്കട്ടിയുള്ള ജാതിയുണ്ട്. ഇപ്പൊ നമ്മളിപ്പോ ഈ പറിച്ച് കണ്ടത് ഇപ്പൊ എടുക്കാൻ തുടങ്ങിയതല്ലേ ഉള്ളൂ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി ജില്ലയിലെ കഞ്ഞിക്കുഴിക്കടുത്ത് പുന്നയാർ ഗ്രാമത്തിലാണ്. ഏതാണ്ട് 10-17 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ജാതി കൃഷി ഗ്രാമത്തിൽ ആരംഭിച്ച ബിൻസാണ് നമ്മോടൊപ്പം ഉള്ളത്. ബിൻസ്, നമസ്കാരം.
നമസ്കാരം സാർ.
എത്ര 17 വർഷമായോ ജാതി കൃഷി?
ജാതി വെച്ചിട്ട് 17 വർഷം ആയി.
ആ, എത്ര വർഷം കൊണ്ടൊക്കെ കായ്ച്ചു?
കായ്ച്ചത് 4-ാം വർഷം കായ്ച്ചു. ആദായം തുടങ്ങിയത് ഒരു 12 വർഷമൊക്കെ ആയപ്പോഴാണ് നമുക്കൊരു ഇതുകൊണ്ട് ഈ ആദായം ആയത്.
വിളവെടുക്കാറായോ ഇപ്പോഴ്?
വിളവെടുക്കാൻ കാണും.
ആ
ഇതൊക്കെ പൊട്ടി, ഇവിടെയൊക്കെ പൊട്ടി നിൽപ്പുണ്ട്.
ആ ഒന്ന് കാണട്ടെ. നല്ല മുഴുത്ത കായാണല്ലേ?
അതെ, കായും നല്ല പത്രിയാ.
ആ,
ഇത്
ഇത് ഏതിനമാണ്?
ഇനം മാത്രം ചോദിച്ചാൽ എനിക്കറിയത്തില്ല.
ആ ആ
നമ്മള് നാടൻ മരത്തെ നിന്ന് ബഡ് ചെയ്തതാ. ഇപ്പോഴല്ലേ എല്ലാത്തിനും പേരൊക്കെ ആയത്.
ആ ഇത് കൊണ്ടുവന്ന് ബഡ് ചെയ്യായിരുന്നു അല്ലെങ്കിൽ ബഡ് ചെയ്ത്?
അല്ല, ബഡ് ചെയ്ത നമ്മുടെ തന്നെ മേൽനോട്ടത്തിൽ ബഡ് ചെയ്യിച്ചെടുത്തതാ.
ഓ ശരി. അല്ല, ഇവിടെ കൊണ്ടുവന്ന് നട്ടതിന് ശേഷമാണ് ബഡ് ചെയ്തത്.
അല്ലല്ല, അവിടെ കാട്ടുപത്രികയില് പാലായിലൊരു നഴ്സറിയില് അവിടുന്ന് തന്നെ അവിടുത്തെ നഴ്സറിക്കാരന്റെ ഒരു അവരുടെ ആവശ്യത്തിന് വേണ്ടി ബഡ് ചെയ്തതാ.
ആ ആ
എന്നാലും ഞങ്ങളെല്ലാവരും കൂടി പോയി പല സ്ഥല പല ഏറ്റവും ഒരു 10 എന്നാ പറയുന്ന പല തോട്ടത്തിൽ പോയി അതിനകത്ത് ഏറ്റവും നല്ല മരത്തിന്റെ മാത്രം കണ്ണെടുത്ത് ബഡ് ചെയ്ത്.
ആ ആ ആ
അതിപ്പോ ഇത് അത് കാരണം ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് എനിക്ക് 100 ജാതിയാണ് ഉള്ളത്.
ആ
ആ 100 ജാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതൊരു 40 ഇനമുണ്ട്. ഓരോ തോട്ടത്തിൽ നിന്ന് ഏറ്റവും നല്ലതിന്റെ 2 കണ്ണൊക്കെ ഒക്കെ കിട്ടുന്നുള്ളൂ.
ആ ആ അത് ശരി. ആ
ഇക്കൊല്ലം കഴിഞ്ഞ കൊല്ലമൊക്കെ ഭയങ്കര, ഇക്കൊല്ലം കാ കുറവല്ലേ.
ആ അത് പൊട്ടിയതാ. ഇതിന്റെ അറ്റത്തെ.
ഇത്
ആ
നല്ല നല്ല ജാതിയാ, നല്ല കായ്ക്കും, നല്ല തൂക്കം.
ആ ആ
പത്രിക ഉണ്ടോ? പത്രിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ട്.
ആ
ഇത് മൊത്തം ഫുള്ള് പത്രിയാ.
ആ അത് പൊളിച്ചേ.
നമ്മുടെ കരിവണ്ട് പോലത്തെ കായ ഉണ്ടോ?
ആഹാ. ആ
ഇത് 5 കിലോമൊന്നും അല്ല പത്രി, അത് കൂടുതലുണ്ട്. ഇതൊരു ജാതി.
ആ
ഇത് ഇപ്പൊ വേറെയൊക്കെ ഉള്ളത് ഇതിനെക്കാട്ടിലും കട്ടിയുള്ളതുണ്ട്, പിന്നെ കുറഞ്ഞതുമുണ്ട് കേട്ടോ.
ആ
അതേ നിൽക്കുന്ന രണ്ട് ജാതിയുടെ അത് കാ ഒരുപാട് കായ്ക്കും, ഇത്രയും വലിപ്പം കായ്ക്കില്ല.
ഇതൊരു മലയടിവാരത്തെ കൃഷിയിടമാണല്ലേ?
ആ, ഇതിന് മണ്ടാവ് പാറ.
ആ, അതേത് മലയാ?
ഇത് കഞ്ഞിക്കുഴി കത്തോലിക്ക പള്ളിയുടെ നിരപ്പ് പാറ.
ആ, ഓ, പുന്നയാർ വെള്ളച്ചാട്ടത്തിന് സമീപത്താണ് ഈ കൃഷിയിടം.
ഇത് പുന്നയാർ വാട്ടർ സ്പോർട്സിന്റെ സൈഡാ നമ്മുടെ. ആ സൈഡ്. ആ,
ഈ കൃഷിയിടത്തിൽ തന്നെ എത്രത്തോളം ജാതി മരങ്ങളുണ്ട്?
ഇതിനകത്ത് 100 മരം, ഈ ടൈപ്പ് 100 മരം.
ആ ആ ഈ 100 ജാതി മരങ്ങളും ഇപ്പോൾ താങ്കൾ പറഞ്ഞ പോലെ തന്നെ വ്യത്യസ്ത ഇനങ്ങളാണ് ഇപ്പോഴല്ലേ?
ആ അതെ അതെ. അത്
ഈ വർഷം എങ്ങനെയാണ് കായ്ഫലം ഉണ്ടോ ഒരുവിധം?
ഈ കൊല്ലം കുറവാ.
ആ
കൊല്ലം തീർത്തു. ഈ കൊല്ലം കഴിഞ്ഞ കൊല്ലത്തെ പകുതി പോലും ഇല്ല.
ആ ആ ഇടവേളയായിട്ട് വാഴയൊക്കെ നട്ടിട്ടുണ്ടല്ലേ?
ഇടവേളയായിട്ട് വാഴ ഇടയ്ക്ക് പോയടത്ത് തീറ്റയ്ക്ക് വിൽക്കാനല്ല.
ആ
ഇതൊക്കെ വെട്ടി തീർന്നതിന്റെ ലാസ്റ്റ് പോലെയാണ്.
ആ
അപ്പുറം വലിയ കൊലകളൊക്കെ നിൽപ്പുണ്ട്.
ഇതിപ്പോ എത്ര അകലത്തിലാണ് നട്ടത്?
ഓ, അത് അടുത്ത് പോയി. അതാണ് നമുക്ക് ഏറ്റവും പറ്റിയ ഒരു പോരാഴിക.
ആ, ഈ കയ്യാലയൊക്കെ വെച്ചത് ആ കാല കാല ആ ആണോ?
അതൊക്കെ നമ്മള് വെച്ചതാ. ആ
ചാച്ചൻ വെച്ചാണോ?
ആ ചാച്ചന് എന്റെ കുഞ്ഞിലെ ചാച്ചൻ വെച്ച് ഞങ്ങളെല്ലാവരും കൂടി, നമ്മുടെ കുഞ്ഞിലെ പോലെ കൃഷിപ്പണിയാണല്ലോ.
അത് ശരി. കണ്ടോ, ഒരു പഴയ കാലഘട്ടത്തില് ഈ കയ്യാലകളാണ് മണ്ണിനെ തടുത്ത് നിർത്തിയിട്ട് ഇതേപോലെ കൃഷിയിടമാക്കി മാറ്റുന്നത്. അത് മനോഹരമായൊരു കാഴ്ചയാണ് നമുക്ക് തട്ട് തട്ടായിട്ടല്ലേ?
ആ, ഇത് ജാതി വെക്കുന്നതിന് മുന്നേ വെച്ച കയ്യാലയാ.
അത് ശരി.
ഇതിനകത്ത് ഏലമായിരുന്നേ.
ആ,
ഏലം റീപ്ലാന്റ് ചെയ്തപ്പോഴാ ജാതി.
ബിൻസ, ഇത് വേറെ തന്നെയാണോ?
ആ, ഇതൊക്കെ ഈ മറ്റേ മഴത്തുള്ളി ഫാബ് എന്നൊക്കെ പറയുന്ന ഇത് ഇപ്പൊ കുറച്ച് കാലമായല്ലേ എല്ലാ ജാതിക്കും പേരുകളൊക്കെ വരാൻ തുടങ്ങിയിട്ട്. ഇതാ മഴത്തുള്ളി ജാതി എന്നൊക്കെ പറയുന്നതിന്റെ ഏനം ജാതിയാ.
താങ്കൾ ജാതി മരത്തിൽ കാറ്റും വെളിച്ചമൊക്കെ കടക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യാറുണ്ടോ?
ഇത് മൊത്തം ഫോൺ ചെയ്ത് നിർത്തിയേക്കുന്ന എല്ലാ വർഷവും.
ആ
ഇത് ആദ്യം മെയിനായിട്ട് നമ്മള് ഒരു കായ്ക്കാൻ തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് ഉണ്ട് ഇത്ര എല്ലാം ഓരോ മീറ്റർ ഇങ്ങനെ ഇവിടം വരെ ഇങ്ങനെ കമ്പുള്ളതല്ലേ, ഇത് മൊത്തം പ്രൂൺ ചെയ്ത് ഇങ്ങനെ മണ്ട വരെ പ്രൂൺ ചെയ്യും.
ആ ആ ഓ,
ഇനിയിപ്പൊ ഇത് കളയേണ്ടതായത്
ആ ശരി.
ഇപ്പൊ ഇനി കളയാനായിട്ട് നിസ്സാരമുള്ളൂ. പിന്നെ ഇത്ര കുത്തുകമ്പ് ബഡ്ഡുകാര് അവർക്കത് കൊടുക്കും, ബാക്കിയുള്ളത് നമ്മൾ പ്രൂൺ ചെയ്ത് കളയും.
ഈ ജാതി കൃഷിയുടെ എത്ര ഏരിയ ഉണ്ട്?
ജാതി വെച്ചേക്കുന്നോ?
ആ
ഇത് 2.5 ഏക്കറുണ്ട്.
ആ ഇത് മറ്റൊരു ജാതിനാ അല്ലേ?
ആ, അത് വേറെ ഇനം.
ആ, ഇത് നിറച്ച് കായുണ്ട്.
ആ, നിറച്ച് കായുണ്ട്.
ആ, കായ എന്നാൽ ഇത്തിരി ചെറുപ്പമുണ്ട് അല്ലേ?
ആ, ചെറുപ്പമുണ്ട്. ഇത് കാ ഇത്ര ഈ നമ്മുടെ കയ്യിലിരിക്കുന്ന അത്ര ഇല്ല, എന്നാലും കാ നല്ല, കായും നല്ലതാ, പത്രിയും നല്ലതാ.
ആ,
ഇത്രയും തൂക്കം നമുക്ക് പത്രിക്ക് കിട്ടുമല്ലോ. ഇത് പൊട്ടിയതുണ്ടോ എന്ന് നോക്കട്ടെ. എന്നാലും ആവറേജ് നല്ലൊരു ഇനമായത്.
ഇതിപ്പോ എല്ലാ മരങ്ങളും 17 വർഷമായതാണോ?
എല്ലാം ഒറ്റ ദിവസം കൊണ്ടുവന്നിട്ട്.
പച്ചതാ.
ആ, വർഷം എന്ന് പറഞ്ഞാൽ എൻ്റെ ഇളയ മോള് ഒക്കെ 17 വയസ്സായി.
ആ ആ അത് ശരി.
അവിടെ പ്രായമാ ജാതിക്ക്.
അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയും, നമുക്ക് പിള്ളേരുണ്ടാവുമ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് എപ്പോഴും ഒരു കൊച്ചിന് വേണ്ടി നമ്മളൊരു 50 ജാതി വെച്ച് മതി.
ആ, തീർച്ചയായിട്ടും. ആ,
വേറെ ഒന്നും നമ്മൾ സമ്പാദിക്കാൻ വേണ്ട. നമുക്ക് കാരണവന്മാർക്കും ആദായം എടുക്കാം, പിള്ളേരുടെ കാലം ആകുമ്പോഴത്തേക്കും സുഭിക്ഷമായിട്ട് അവർക്കും ജീവിക്കാം, കൈമാറാം.
തലമുറ തോറും നമുക്ക് കൈമാറാവുന്ന ഒരു ആദായമാണ് ജാതി.
ആ അതെ, ജാതി. ആ
ഇത് കണ്ടോ, നല്ല ഇറച്ചുണ്ട് അല്ലേ?
ആ
ഇറച്ച് കായുണ്ട്.
ഇതുണ്ട്. അത് വേറെ തന്നെ അതേ നിൽക്കുന്നേ, ഇതിന്റെ അപ്പുറത്ത്.
ഏതാ? ആ, അവിടേക്കൊന്നുണ്ട്. ഇത് വേറെ ഇനമാണെന്ന് തോന്നുന്നു.
അത് വേറെ തന്നെ.
ആ
ആ അത് 17 വർഷമായില്ല.
ആ
ഇത് ഞാനിവിടെ ജാതി പോയ വേറൊരു ഇവിടെ നമ്മൾ വെച്ച ജാതി പോയപ്പം ഞാൻ വേറൊരു കണ്ണു കൊണ്ടുവന്ന് ചുമ്മാ ഇവിടുത്തെ കായിട്ടിട്ട് വട്ടി ചെയ്ത് വെച്ചതാ.
ആ, വെച്ചതാ.
അത് നമുക്കൊരു 20 അടി അകലത്തിന് വെക്കാം, അത്രേ പട്ടാരം വെക്കുള്ളൂ.
അത് ശരി. ആ, കാരണം അത് അത്രേ പട്ടാരം വെക്കോളൂ അല്ലേ?
ആ ഹാ ഇത് വേറെ ഒരു ഇനം ഇത് നിൽക്കുന്നത്. ഇതെല്ലാം ഈ ഇനമല്ല, ആ ഇനം, ആ ഇനമല്ല, ഇത് അങ്ങനെ എല്ലാം വ്യത്യാസമാണ്.
ഇത് വേറെ ഇനോ അല്ലേ?
ഇത് വേറെ ഇനമാ.
ആ
എന്റെ പറമ്പിലേക്ക് ഏറ്റവും മോശം ഇനം.
ആ ആ
കായുണ്ട്, കാ നല്ല കായാണ്, പക്ഷെ പത്രി നമുക്ക് ആ വലിപ്പമില്ല.
ആ
ഇത്ര കാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മറ്റേത് പറക്കുന്ന പോലെയല്ല, ബക്കറ്റ് നിറയുകയില്ല, കുഞ്ഞിക്കായാണ് അത്.
ആ, അതെ.
കണ്ടാ കുഴപ്പമില്ല, ആദായം നഷ്ടമില്ല, കാ മോശമല്ല, ഉണ്ട്.
ആ ആ ആ, ഇഷ്ടംപോലെ കായുണ്ട്.
ആ പക്ഷെ അത് നമുക്കൊരു കാ വലിപ്പം കുറവ്, അതാണ്.
പക്ഷേ കായ്ക്കും വലിപ്പം കുറവ്, പത്രിക്കും വലിപ്പം കുറവ്. ഇനോ വിൻസേ?
ഇത് വേറെ നല്ല ജാതിയാ ഇത്.
ആ,
ആ ഈ കൊല്ലം കാ കുറവാന്നേ ഉള്ളൂ, പക്ഷെ നല്ല പത്രിയും നല്ല കായുവാ.
ഓ, ഇതെവിടെ ഒരെണ്ണം കാണുന്നുണ്ടല്ലോ, നല്ലതുപോലെ നിറഞ്ഞ.
ആ ആ അത് നല്ല ജാതിയാ.
ആ
അത് അത് ആൾക്കാർ പറഞ്ഞാൽ വിശ്വസിക്കുമല്ലോ, നമ്മൾ ഇത്രയും പറഞ്ഞില്ലേ, അത് വേറെ ഇനമാ.
ആ
പിന്നെ അതിന്റെ കൂട്ടൊക്കെ ഉള്ളത്, ഇത് നമ്മളിപ്പോ കണ്ടതിന്റെ കൂട്ടുള്ള ഇനം വേറെ ഉണ്ട്.
ആ,
ഇപ്പൊ 100 ജാതി ഉണ്ടെങ്കിൽ ഒരു 40 ഇനമാണ് നമുക്കുള്ളത്.
ഇതൊരു നീർച്ചാലാണല്ലോ.
ഇത് നമ്മുടെ പുന്നയാർ വാട്ടർ സ്പോർട്സ്. ഇപ്പം വേനലല്ലേ, വെള്ളം കുറവ്, ആദ്യത്തെ മഴയുടെ വെള്ളമല്ല. ഇവിടെ ഇങ്ങനെ വെള്ളം ഭയങ്കര ഇത് നമ്മുടെ പുഴയുടെ ഇറമ്പാ നമ്മുടെ കൃഷി.
അത് ശരി.
ആ ഞങ്ങളുടെ കൃഷിയുടെ എന്ന് പറഞ്ഞാൽ ശുദ്ധമായ ജലമാണ് നമ്മൾ കുടിക്കുന്ന അത്രയും ശുദ്ധമായ ജലമാണ് ഞങ്ങൾ കൃഷിക്ക് ഉപയോഗിക്കുന്നത്.
ആ,
അതുകൊണ്ട്
ഈ വേനൽക്കാലത്ത് ഇവിടെ ജലസേചനം വേണ്ടി വരുമോ?
ഒഴിക്കും, വെള്ളം ഒഴിക്കും.
വെള്ളം ഒഴിക്കും.
ഈ കൊല്ലം ഒഴിക്കേണ്ട വന്നില്ല.
ആ,
വെള്ളം നമുക്ക് ചുമ്മാ മോട്ടറൊന്നും വെക്കണ്ടല്ലോ, ഒരു ചുമ്മാ ഒരു ഓസ് കഷ്ണം വെക്കുന്നു, മാറ്റി വിട്ടാൽ മതി സ്വാഭാവികമായിട്ട്.
സ്വാഭാവികമായിട്ട് തന്നെ വെള്ളം വന്നോളും.
നേരത്തെ ഞങ്ങൾ ഈ ഓസൊക്കെ വരുന്നതിനപ്പുറം ചുമ്മാ ചാലി കെട്ടി കയറ്റുമായിരുന്നു. പിന്നെ ഓസുണ്ടല്ലോ,
എന്താ വളപ്രയോഗം കൊടുക്കുന്നത് ജാതിക്ക്?
ചാണകം മാത്രമേ ഉള്ളൂ.
എങ്ങനെയാ ഒരു വർഷത്തെ പരിചരണം കൊടുക്കും?
വർഷത്തിലൊന്ന് ഒറ്റ പ്രാവശ്യം 5 പാട്ട ഉണക്ക, പച്ചയാണെങ്കിൽ ഒരു 7 കൊട്ട ഇടും,
ആ, എന്തോരം ചാണകം ഇട്ട് കൊടുക്കും? ആ ആ, പിന്നെ എന്താ പരിപാലനം കൊടുക്കുന്നത്?
വേറൊന്നുമില്ല.
ഇല്ല, ചാണകം ഇട്ട് കൊടുക്കും, കാട് വെട്ടും.
പിന്നെ ആ കാട് വെട്ടും, ഒരു 3 തവണ കാട് വെട്ടും,
ആ, പിന്നെ പ്രൂൺ ചെയ്ത് കൊടുക്കും.
ആ പ്രൂൺ ചെയ്യും.
ഈ പ്രൂൺ ചെയ്യുന്ന ടൈം എപ്പോഴാ?
അത് നമ്മൾ ഊണൊക്കെ മുന്നേ ഇപ്പൊ ഇതിന് ഇപ്പൊ ഇത് ഇപ്പൊ പ്രൂൺ ചെയ്ത് മഴയ്ക്ക് മുന്നേ ആദ്യത്തെ മഴ പെയ്യുമല്ലേ, ഫസ്റ്റ് മഴ, അന്നേരം പ്രൂൺ ചെയ്ത് മാറ്റും.
ആ ആ ആ,
അതൊക്കെ ബഡ്ഡിങ്ങിനുകാർ നിർത്തിയിട്ട് പോയ കാരണം ഞാൻ കളയാതെ നിർത്തിയതാ.
ഓ, ബഡിങ്ങാരൊക്കെ നിർത്തിയിട്ട് പോവോ? അത് ശരി.
ആ ബഡ്ഡിങ്ങുകാർക്ക് വേണമെന്ന് പറഞ്ഞേ.
ആ ആ, ഇടയ്ക്കിത് മുകളിലേക്ക് പോയിട്ടുള്ള.
ആ അത് അവരെ ബഡ്ഡിങ്ങിന് എടുക്കുന്നേ.
ഇതെല്ലാം നല്ലപോലെ ഫോൺ ചെയ്ത് നിർത്തിയേക്കുന്നത് കണ്ടോ? എല്ലാം. കണ്ടോ?
ആ, ശരിക്ക് നല്ലപോലെ വെളിച്ചവും കാറ്റൊക്കെ കിടക്കുന്നുണ്ട്.
ആ, ഫുള്ള് വെളിച്ചം കയറും. ആ.
ഓ, വളരെ മനോഹരമായൊരു കാഴ്ചയാണിത്. നിറഞ്ഞ് കായ്ച്ചു കിടക്കാണ്. വിളവെടുക്കാറായോ?
ആ, വിളവെടുക്കാനായിട്ട്. ആ, ഇത് ഒരെണ്ണം പൊട്ടിയിട്ടുണ്ട്. ഇത് നല്ല ജാതിയാ ഇത്.
നിറഞ്ഞ നിറഞ്ഞ പത്രി, വലിയ കായ്.
ആ, അറിഞ്ഞ പത്രി. ആ, കുഴപ്പമില്ല, നല്ല ഇത്.
ഈ കമ്പിത്തിന് എത്ര കായ്കളുണ്ടാവും?
അതുകൊണ്ട് ഇതിലും അങ്ങേ സൈഡിലോട്ടൊക്കെ നിലത്ത് കിടപ്പുണ്ട്. ഇക്കൊല്ലം കാരണം മുട്ട പൊക്കി വെക്കുന്നതാണേ.
ആ, അത് ശരി.
മുട്ട വെച്ചില്ലേ ഇക്കൊല്ലം. അതിനുള്ള കായ ഇല്ല.
ആ, ഓ, അത് ശരി.
ഇതല്ല ഇതിന്റെ കായ. ഇക്കൊല്ലം കാ കുറവാ.
ഇതിലും ഉണ്ടാവും ഇത്.
ആ, അല്ലെ മൊത്തം കമ്പനി മുട്ട് കൊടുക്കണം. ഇക്കൊല്ലം കാ കുറവാ സാറേ.
അത് ശരി.
ആ, അല്ല, ഇത്രയും കായ്ക്കാവുള്ളൂ ജാതി. ഇത് കൂടുതൽ കായ്ച്ചിട്ട് കാര്യമില്ല.
ആ, അത് ശരി. അത് ശരി.
കായ്ച്ചാ അത് കായ്ക്ക് ബോൾട്ട് കിട്ടത്തില്ല, അതുകൊണ്ട് ഗുണമില്ല.
ആ. ആ.
കാ ഒരു ഇത് എമ്പിടിയായത് ഇത്ര മതി നമുക്ക്.